ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുന്ന കാലമുണ്ടായിരുന്നു മലയാളികൾക്ക് പണ്ട്. തേങ്ങയുടച്ച് മുറ്റത്ത് നിരത്തി പിന്നീട് കഴറ്റിയരിഞ്ഞ് പനമ്പായിൽ നിരത്തി കാക്ക കൊണ്ടുപോകാതെ സുരക്ഷിതമായി ഉണക്കി കൊപ്രയാക്കുന്ന രീതി. അതൊരാവേശമായിരുന്നു. തെങ്ങിനേക്കാൾ ഉയരത്തിൽ വെളിച്ചെണ്ണ വില കുതിച്ചു കയറുന്ന ഈ കാലത്ത് ആവേശം അധികം ചോരാതെ വീട്ടിൽ വെളിച്ചെണ്ണയുണ്ടാക്കുന്നതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല മൂത്ത തേങ്ങകൾ പൊട്ടിച്ച് വെള്ളം കളഞ്ഞ് ചിരവിയെടുക്കുക എന്നതാണ് ആദ്യത്തെ ടാസ്ക്. തേങ്ങ ചിരകി കഴിഞ്ഞാൽ നമുക്ക് പാൽ പിഴിയാം. മിനിമം വെള്ളം ചേർത്ത് മിക്സിയിൽ ക്രഷ് ചെയ്ത തേങ്ങ മസ്ലിൻ തുണിയോ തോർത്തോ ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കാം. പാൽ പിഴിഞ്ഞതിന് ശേഷം തേങ്ങാപ്പാൽ ചുവടുകട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റി തിളപ്പിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ മണിക്കൂറുകളോളം തേങ്ങാപ്പാൽ വെന്താണ് എണ്ണയുണ്ടാകുന്നത്. തേങ്ങാപ്പാൽ തിളക്കുന്നതിനനുസരിച്ച് വെള്ളം വറ്റി എണ്ണ വേർതിരിഞ്ഞ് വരുന്നത് നമുക്ക് കാണാം. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ 500 മുതൽ 600 രൂപ വരെ വില കൊടുക്കണം. നാട്ടിൻപുറങ്ങളിലെ മില്ലുകളിൽ വെളിച്ചെണ്ണയ്ക്ക് 480 രൂപയാണ്. 10 കിലോഗ്രാം കൊപ്ര ആട്ടിയെടുത്താൽ ഏറ്റവും കൂടിയത് 6 കിലോ വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത്. 1 കിലോ തേങ്ങയുടെ വിലയോ 80 മുതൽ 90 വരെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും മായമില്ലാത്ത ഈ വെളിച്ചെണ്ണയ്ക്ക് ഗുണങ്ങളേറെയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. സാച്ചുറേറ്റഡ് ഫാറ്റുകളാൽ സമ്പന്നമായ ഇവ ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. തന്മൂലം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം, കരൾ രോഗങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുകയും ദഹനം സ്മൂത്താക്കുകയും ചെയ്യുന്നു. നാച്ചുറൽ വെളിച്ചെണ്ണയിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യുവാനും സോഫ്റ്റ് ആക്കുവാനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ തടയുവാനും സഹായിക്കുന്നു. വീട്ടിൽ തെങ്ങും തേങ്ങയും സുലഭമാവുമ്പോൾ എല്ലാവരും ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.